ഹായ് ഹലോ, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അച്ചാറിനെ കുറിച്ചാണ്. അച്ചാർ നമുക്ക് പൂപ്പലില്ലാതെ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അച്ചാറുകൾ നമ്മുടെ വീടുകളിലെ സ്ഥിരം വിഭവങ്ങളിൽ ഒന്നാണ്. പലർക്കും ഇതില്ലാതെ ചോറ് കഴിക്കാനേ ആവില്ല. കുറേ നാളത്തേക്ക് സൂക്ഷിക്കാനാണ് അച്ചാർ തയ്യാറാക്കുന്നത്. പക്ഷേ ദീർഘനാൾ അച്ചാർ സൂക്ഷിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. മിക്കപ്പോഴും വേഗം പൂപ്പൽ വന്ന് ഉപയോഗശൂന്യമാകുന്നു. ഇതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട് കേട്ടോ. അച്ചാർ ഇടാനെടുക്കുന്ന മാങ്ങ, നാരങ്ങ, നെല്ലിക്ക അങ്ങനെ എന്ത് സാധനം കൊണ്ടും നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ പറ്റും. ഏതു തരം അച്ചാറായാലും അവ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം ഇവ കഷ്ണങ്ങളാക്കി വെയിൽ കൊള്ളിച്ച് ഈർപ്പം മുഴുവൻ അകറ്റുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മസാലപ്പൊടികൾ അല്പം എണ്ണയൊഴിച്ച് വറുത്തെടുക്കുന്നതും പൂപ്പൽ മാറാൻ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ അച്ചാർ ഇട്ട് വയ്ക്കുന്ന പാത്രം ഈർപ്പമില്ലാത്തതും വെയിലത്ത് ഉണക്കിയെടുത്തതും ആയിരിക്കണം. ചൂടുവെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഉണക്കേണ്ടത്. അതേപോലെ പ്രധാനപ്പെട്ട വേറൊരു കാര്യവും കൂടിയാണ്, അച്ചാറിട്ടതിന് ശേഷം നമുക്കൊരു ടേസ്റ്റ് നോക്കൽ എല്ലാവർക്കുമുള്ളതാണ്. അങ്ങനെ ടേസ്റ്റ് നോക്കാൻ എടുക്കുന്ന സ്പൂണിലും ഈർപ്പമൊന്നും കാണാൻ പാടില്ല. മെറ്റൽ സ്പൂണിനേക്കാൾ നല്ലത് പ്ലാസ്റ്റിക് സ്പൂണുകളാണ് കേട്ടോ എപ്പോഴും നല്ലത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ അച്ചാറിട്ട് വെക്കുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ ജാറുകൾ. എല്ലാവരും പണ്ട് പണ്ടത്തെ കാലത്താണെങ്കിലും ഭരണിയിലൊക്കെ വെക്കാനാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ഇതിന് വേറൊരു കാരണവും കൂടിയുണ്ട്. വായുവട്ടമുള്ള ജാറുകളിൽ ഉപയോഗിക്കുന്നതാണ് അച്ചാർ എപ്പോഴും പൂപ്പലടിക്കാതെ ഇരിക്കുന്നത്. ഇനി കുപ്പി നിറയും വിധം അച്ചാർ ഇടുകയും ചെയ്യരുത്. അങ്ങനെ ഇടരുതെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കുപ്പി നിറയും വിധം അച്ചാർ ഇട്ട് വെക്കുന്നത് വായു ഉള്ളിൽ കടക്കുന്നത് ഒഴിവാക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് മെറ്റൽ അടപ്പുള്ള ജാറുകളിൽ അച്ചാർ ഇട്ട് വെക്കരുത്. അതിന് കാരണം മെറ്റൽ അടപ്പിൽ വിനാഗിരിയുടെ അംശം ചേരുമ്പോൾ രാസപ്രവർത്തനമുണ്ടായി അച്ചാർ കേടാകും. അതുകൊണ്ടാണ് മെറ്റൽ അടപ്പുകളിൽ പോലുള്ള ജാറുകൾ വെച്ച് അടക്കരുതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ അച്ചാർ സൂക്ഷിക്കുന്ന രീതിയും ഒന്ന് ശ്രദ്ധിക്കണം. ഒട്ടും നനവില്ലാത്തതും സൂര്യപ്രകാശം അധികം ഏൽക്കാത്ത സ്ഥലത്തായിരിക്കണം അച്ചാർ സൂക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ അമ്മമാർ കുറച്ചൊന്നുമല്ല അച്ചാർ ഉണ്ടാക്കി വെക്കുന്നത്. കുറേ കാലത്തേക്ക് അച്ചാർ ഒന്നിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചെടുത്ത് ചെറിയൊരു കുപ്പിയിലാക്കി മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. ഇടയ്ക്കിടെ അച്ചാർ സൂക്ഷിക്കുന്ന ജാർ തുറക്കുന്നത് വായു കടന്ന് അച്ചാർ പെട്ടെന്ന് കേടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അച്ചാർ കേടാകാതെ സൂക്ഷിക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ടിപ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ!